ആ നിക്കട്ടെ നിക്കട്ടെ.
ആ
ഏയ് എന്താ ബിരിയാണിയൊക്കെ തിന്ന് ശ്വാസം മുട്ടിയിരിക്കാൻ നോക്കും ഒരാള്. ഏ എന്താ ഇജ്ജ് വെട്ടുപോത്തിന്റെ വരി നോക്കണേ? ചോറ് കിട്ടിയില്ലേ?
എന്ത്
ബിരിയാണി തിന്നില്ലേ? അത്
എവിടുന്ന് ബിരിയാണി?
ഞാൻ കൊടുത്തു വെച്ച ബിരിയാണി.
ആരും എടുത്ത് ഇവിടെ ഒരു ബിരിയാണി വന്നിട്ടില്ല.
ഏയ് ഇജ്ജെന്താ ഓർത്താ തമാശ കളിക്കണത്? ഞാൻ ചോറ് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു നിങ്ങള്.
നിങ്ങൾ വെറുതെ എന്നോട് കള്ളം പറയരുതേ.
എന്താ പിള്ളി പറയണേ വാസുട്ടിയെ? ഞാൻ ഭക്ഷണം കൊടുത്തയച്ചല്ലേ അത് പറഞ്ഞു.
അതെ, ഞങ്ങള് ബിരിയാണി കഴിക്കാൻ പോയിട്ട് ഞങ്ങള് മൂന്നാളും കഴിച്ചിട്ട് നിനക്കൊക്കെ ഉള്ളത് ഇങ്ങോട്ട് പാർസൽ കൊടുത്തയച്ചല്ലോ.
ആ നിങ്ങള് മൂന്നാളും പോയിട്ട് കഴിച്ച് എന്നിട്ട് ഇന്റെ കാര്യം മറന്നാ തന്നെ.
എന്താ റസിയച്ച് പറഞ്ഞേ? ഞാൻ ആ സുലൈമാന്റെ ചെക്കൻ്റെ കയ്യിൽ ഒരു പാർസൽ ബിരിയാണി കൊടുത്തയച്ചിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ കയറിയത്.
അല്ല പരിക്കുട്ടിയെ, ഇനിയിപ്പോ ഈ സാധനമായിട്ട് ചെക്കൻ എങ്ങാനും വീട്ടിൽ പോയിട്ടുണ്ടാവോ?
ഏ ഏയ് അവന് കടയിലേക്ക് തുണി കൊണ്ടുവരണ്ടല്ലേ? അപ്പൊ അങ്ങനെ
നിങ്ങള് ബിരിയാണി മേടിച്ച് തിന്നിട്ട് വെറുതെ കള്ളക്കഥയൊന്നും പറയണ്ട.
ഹൈ, കള്ളക്കഥയല്ലാന്ന് എന്താ ഈ പറയുന്നത്?
സത്യമായിട്ടും റസിയ ബിരിയാണി മേടിച്ചിട്ട് ആ സുലൈമാൻകട മോനെ ആരിസിന്റെ അടുത്ത് കൊടുത്തു വിട്ടല്ലേ?
ജോസുട്ടി, ഈയാണ് ഈ കഥയൊക്കെ ഉണ്ടാക്കണേന്ന് എനിക്ക് നല്ലോണം അറിയാം. ഒരു ബിരിയാണീന്റെ പേരിൽ കള്ളം പറയേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. ഇന്റെ വാപ്പ ഉണ്ടായിരുന്നപ്പോഴേ ബിരിയാണിന്ന് തികച്ച് പറയണ്ട, മൂപ്പര് ഇന്റെ മുന്നിൽ കൊണ്ട് തരുയിരുന്നു. ആ ബീഫെങ്കി ബീഫ്, അല്ല ചിക്കനെങ്കി ചിക്കൻ, എന്താ വെച്ചാല് നല്ലോണം തിന്ന് തന്നെ ജീവിച്ച ആളാണ് ഞാൻ.
ബാപ്പാക്ക് ബിരിയാണി പണിയായിരുന്നാ?
ഈ എന്റെ അടുത്ത് മിണ്ടാൻ വരല്ലേ.
സത്യമാണ് റസിയ, ആ സുലൈമാൻകട മോൻ ആരിസിന്റെ അടുത്ത് പരീക്ക കൊടുത്തു വിട്ടല്ലേ?
ആ
ആ ഈ കള്ളക്കഥ ഉണ്ടാക്കാൻ മിടുക്കനാണ്.
ഏറ്റുമാനൂര് പുണ്യാളനാണ് സത്യം, ബിരിയാണി കൊടുത്തു വിട്ടതാണ്.
അതേതാ പുണ്യാളം പുതിയത്?
ഏറ്റുമാനൂര് അപ്പനല്ലേ
ആ ഞങ്ങ അപ്പച്ചനും പുണ്യാളനൊക്കെ വിളിക്കണം.
അല്ല പുണ്യാളിനും അപ്പച്ചനൊക്കെ അവിടെ നിക്കട്ടെ. ഇതെന്താ പറയണേ? ഈ ആർക്ക് ഞാൻ ഇപ്പൊ ഒരു സാധനം മേടിച്ചെന്ന് പന്നെ കളിയാക്കാൻ വേണ്ടിട്ടാന്ന് ഇജ്ജ് പറഞ്ഞേ? അല്ല ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, എനിക്ക് എന്റെ വാപ്പല്ലാതെ ഒരു സാധനം ഞാൻ എനിക്ക് മേടിച്ചു തന്നിട്ടില്ലേ?
വിക്കല് വന്നു.
ഇല്ലേ?
ആ
ഇജ്ജ് എന്ത് വർത്താനം ഇജ്ജ് പറഞ്ഞേ?
അല്ല ഞാൻ
പോട്ടെ പോട്ടെ പോട്ടെ.
അല്ല അല്ല നിക്ക് നിക്ക് ഈ എന്റെ എന്റെ കൂട്ടുകാരാണിത്.
അവിടെ പട്ടിണി ഇരിക്കായിരുന്നു അതന്നെ.
ഇവരുടെ മുമ്പിൽ വെച്ചിട്ട് എന്നെ അപമാനിക്കാൻ വേണ്ടിട്ട് ഉണ്ടാക്കി പറഞ്ഞ വർത്താനല്ലേ ഇത് അല്ലേ? എനിക്ക് ഞാൻ മേടിച്ചു തന്നിട്ടില്ലേ?
എന്താ കളി
എന്താ പരിക്ക് കാണിക്കണത്?
ഞാൻ മേടിച്ചു തന്നിട്ടില്ല എനിക്ക്? ഞാൻ ഒരു സാധനം എനിക്ക് ഞാൻ ഇതുവരെ തിന്നാൻ തന്നിട്ടില്ല.
കളിക്കല കളിക്കല.
എന്റെ വാപ്പ ബിരിയാണി എനിക്ക് വാപ്പ മാത്രം ബിരിയാണി എനിക്ക്
ഏയ് പരീക്കുട്ടിയെ, എന്താ
നശിപ്പിച്ചത്.
തന്നിട്ടുള്ളൂ അല്ലേ?
കാണിക്കണേ?
വെറുതെ ഇരിക്കേ.
അന്നെ ബിരിയാണി എനിക്ക് മട്ടനും ചിക്കനും ഒക്കെ തിന്നിട്ടുണ്ട്.
ഏയ് ഏയ്
ഞാൻ എന്ത് വേണോ എന്ത് വേണോ?
അപ്പന്റെ നിനക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ സംസാരിച്ചാ പോരെ?
അല്ലപ്പ ബിരിയാണി എവിടെ? ഇവള് ഏത് നേരം കാത്തിരിക്കുന്നറിയോ?
കാണുന്നടാ എന്റെ ഇക്ക അങ്ങനത്തെ ഭ്രാന്തൊന്നും ഇല്ല.
അല്ല താക്കോല് പിടിപ്പിച്ചാണ്. ആ
എന്റെ ചാവി തരലൊന്നും വേണ്ട എന്റെ അടുത്ത്.
ബിരിയാണി
ബിരിയാണി ഞാൻ കൊടുത്തയച്ചാണ് എന്റെ മല്ലിക. പിന്നെ അവൾ ഈ ജാതി വർത്താനം പറഞ്ഞാൽ എങ്ങനെയാണ്?
ഇവിടെ കിട്ടിയിട്ടില്ല.
അത് പോട്ടെ, ഇത് വിട് വിട് വിട്, ഒതുങ്ങ് ഒതുങ്ങ്, നീ അടങ്ങ്.
ബിരിയാണി
കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല. അതെ കിട്ടിയിട്ടില്ലെങ്കിൽ വേണ്ട, ആയിക്കോട്ടെ, കിട്ടിയിട്ടില്ലെങ്കിൽ വേണ്ട.
അതെ
അവൾ ആ ജാതി വർത്താനല്ലേ പറയാൻ പാടുള്ളൂ. ഒരു ബിരിയാണി ഇവിടെ കിട്ടിയിട്ടില്ല വെച്ചിട്ട് എന്റെ വാപ്പക്ക് ചിക്കൻ ബിരിയാണി മട്ടൻ ബിരിയാണി ഒക്കെ മേടിച്ച് മേടിച്ചു തന്നിട്ടുണ്ട്. നിങ്ങള് നിന്നെ കളിയാക്കണ്ട. അനക്ക് ഞാൻ ഒന്നും മേടിച്ചു അനക്കൊന്നും മേടിച്ചു തന്നിട്ടില്ലേ ഞാൻ?
അത് അയ്യോ
ചങ്ങാതി, നീ മിണ്ടാടെ നിക്കേ.
ഞാൻ വേണേ ഇപ്പൊ ഒരു ബിരിയാണി മേടിച്ചോണ്ടല്ലോ, ഒന്ന് അടങ്ങി നിക്ക്.
എന്താ ഈ കാണിക്കണ്?
മനുഷ്യനെ പ്രാന്ത് പിടിപ്പിക്കാനായിട്ട്
അതിപ്പോൾ വിശന്നിട്ട് പറഞ്ഞതായിരിക്കും അല്ലേ? അത് സാരല്ല, ബാ നിനക്ക് ഞാനേ.
ഈ ജാതി വർത്താനല്ലേ?
അല്ലെന്നാ അപ്പൊ ഈ ബിരിയാണി ഇത് എന്ത് ചെയ്ത് ഇവിടെ ആരും കൊണ്ടുവന്നില്ലേ?
ഇല്ല,
അപ്പൊ പിന്നെ ബിരിയാണി എവിടെ പോയടോ?
ഇനിയിപ്പൊ ദൊരണ്ണന്റെ കയ്യിൽ അങ്ങനെ ആരെയും കൊടുത്താണോ?
തൊരയോ?
ആ നിങ്ങള് മൂന്നുപേരും പോയപ്പോ തന്നെ ദൊരണ്ണ ഇവിടെ വന്നായിരുന്നു.
അത് തൊര എവിടെയാണ്? ആ എന്നാ ഞാൻ ഒന്നും നോക്കാനില്ല, ആളെ പഠിച്ച് നിന്നിട്ടുണ്ടാവും.
പക്ഷേ ഉണ്ടല്ലോ, ചോറും കറിയൊക്കെ ആക്കി ഞാൻ വിളിച്ചു നോക്കിയപ്പോ എവിടെയും കണ്ടില്ല അല്ലേ? നമ്മൾ മൊത്തം നോക്കി കണ്ടില്ല.
അപ്പൊ ഉറപ്പല്ലേ?
അപ്പൊ
അതെ, ആളിയനെങ്ങാനും ആ ബിരിയാണി എടുത്ത് തിന്നിട്ടുണ്ടെങ്കിൽ അവന്റെ തല ഞാൻ വിട്ടു.
ഏയ്
എവിടെയാണ് എവിടെയാണ്? അവിടെ ഉണ്ടാ?
അതെ അതെ, നിക്ക് നിക്ക്, ഇജ്ജെന്തിനാ പയ്യ തിരക്കുണ്ടാക്കണേ? ഈ മിണ്ടാണ്ടൊരു ഭാഗത്തേക്ക് ഒരാളൊരു ഭക്ഷണം കഴിച്ച കാര്യല്ലേ?
എടോ അല്ലല്ലോ, എന്നാലും അങ്ങനെ അല്ലല്ലോ കാര്യം.
അല്ല ആയിക്കോട്ടെ, ഇനിയിപ്പോ അവനക്ക് ചിലപ്പോ ഇന്നത്തെ ബിരിയാണി ഓനക്കാവുക വിളിച്ചിട്ടുണ്ടാവുക. ആയിക്കോട്ടെ, എന്റെ പ്രശ്നം ഇപ്പൊ അതൊന്നല്ല. ഓൾക്ക് ഞാനൊരു ബിരിയാണി കൊണ്ടുവന്നില്ല വെച്ചിട്ട് അതിന്റെ ഒരു മാന്യത ലെക്ക അതൊക്കെ എനിക്ക് കിട്ടിയില്ല, അത്രല്ലേ വേണ്ടു. എന്റെ വാപ്പക്ക് അത് മേടിച്ചെന്ന് ഇത് മേടിച്ച നിങ്ങൾ മേടിച്ചെന്ന്
പോട്ടെ, അത് പോട്ടെ, അത്
അത് പോട്ടെ,
അത് പോട്ടെ,
ഞാനുണ്ടല്ലോ.
ഒരു കാര്യം ചെയ്യ്, ഞാനേ
അത് വിടാ വിട്.
ഹാ
പിന്നെ വാ, ഇത്തിരി ചോറും കറിയും വീട്ടിൽ നിന്ന് തരാം, വാ.
ആ അത് കൊടുക്കും.
ഇക്ക് വേണ്ട, എന്നോട് ഞാൻ പറഞ്ഞല്ലേ ഇക്ക് വേണ്ടാന്ന്.
ഇത്തിരി ചോറും കറിയുണ്ട്. ഞാൻ
ഓ ഓ
പോയി തിന്നോ അത്.
വേണ്ട വേണ്ട, അതെ ഞാൻ
എന്റെ വേഷം കെട്ടാ നീ ഇളപ്പിക്കണ്ട.
ചെല്ലി ചെല്ലി.
ചോറും കറിയും ഇങ്ങോട്ട് കൊണ്ടുവരാം.
മര്യാദക്ക് പോയി തിന്നെ.
അതെ ഇങ്ങോട്ട് എടുക്കാം.
ആ അങ്ങനെ എടുത്തോ, അങ്ങനെ എടുത്തോ, ഇങ്ങ് എടുത്തോ.
നീ നീ ഇവിടെ നിന്നോട്ടോ.
ആ അല്ലേ, കൊണ്ടാണ്ട് കൊണ്ടാ.
ഇജ്ജ് അങ്ങോട്ട് മറിച്ചേച്ച് പോ പോ. ഇജ്ജ് ചെല്ലോ ഓളുടെ അടുത്തേക്ക്. ഇജ്ജ് അങ്ങനെ സപ്ലൈ ഒന്നും ചെയ്യണ്ട. ഇജ്ജ് പോ, പോയി തിന്നു മര്യാദക്ക്,
എന്താ ഈ കാണി, എന്താ നിനക്ക്
തിന്നോളൂ. അത് ഒരപ്പൂപ്പൻ താടി കൊടുത്തേച്ചെങ്കിൽ പൂതി
പോയി തിന്നു മര്യാദക്ക്.
മൂപ്പര് വെറുതെ വഴക്കുണ്ടാക്കും.
ചന്തലിലെത്തിച്ചാനേ അയാള്.
ரஷ்யா ரஷ்யா என்ன பிரியாணி
ബിരിയാണിയാ?
അപ്പോ ആ ചെക്ക് ഇപ്പൊ കൊണ്ടുവന്നോളോ?
ഇതെവിടുന്നാ ബിരിയാണി?
அல்ல, அந்த பையன் ஒன்றரை மணி நேரத்துல கரெக்டா பிரியாணி கொண்டு வந்து கொடுத்த. ஆனா மல்லிகை சோறு சமைக்கலாம்ல, நான் ரொம்ப பசியில இருந்த டைம்ல தான் அந்த பையன் என்கிட்ட கொடுத்த. அப்போ நான் அது சாப்பிட்டேன்.
നന്നായി.
சாப்பிட்டு முடியிற டைம்ல தான் பாவம் ரசியா சாப்பிடாம தான் இருக்குதுன்னு தெரிஞ்சுது.
എന്നിട്ട്
ரொம்ப விஷம் வந்துருச்சு. அப்பவே நான் போய் ரெண்டு பிரியாணி வாங்கிட்டு வந்துட்டேன்.
എന്തിനാ രണ്ട് ബിരിയാണി?
நம்ம ரெண்டு வீடா இருந்தாலும் ஒரு வீடு மாதிரி தானே. அப்ப ரசிக்கு கொடுக்கும்போது நம்ம மல்லிகைக்கு கொடுக்கணும்ல. ஒண்ணு மல்லிகைக்கு, ஒண்ணு ரசிக்கு.
അതെ, കൊണ്ടുപോയിട്ട് കഴിക്കി, വേഗം ഇനി ബസ് നിൽക്കണ്ട.
ശരി, ആ പ്രശ്നം തീർന്നു.
பசியானால தான் மன்னிக்கணும்.
Thank you അണ്ണാ.
ശരി ശരി. ആ
சரி,
അല്ല വാസുക്ക്, ഇങ്ങനത്തെ ഒരു മനുഷ്യനല്ലേ ഇജ്ജിപ്പ ഈ ജാതി വർത്താനൊക്കെ പറഞ്ഞത്?
thank you.
ഞാൻ കാണിച്ചത് ബനൊക്കെ മര്യാദ കടല്ലേ ഇപ്പൊ ഞാൻ കാണിച്ചത്?
അല്ലടോ, അളിയന്റെ സ്വഭാവം നിനക്ക് അറിഞ്ഞൂടെ?
അല്ല അതൊക്കെ ശരിയാണ്. പക്ഷെ ഞാൻ ഇവിടെ ദാ രണ്ട് പെണ്ണുങ്ങളുള്ളപ്പോഴും ഞാൻ എന്റെ ഭാര്യയൊക്കെ കൊണ്ടുവന്നുള്ളൂ. ഓൻ മേടിച്ചപ്പോ രണ്ടാൾക്കും മേടിച്ചോണ്ടെന്ന്.
ആ
അങ്ങനത്തെ ഒരുത്തനെയാണ് ഇപ്പൊ നമ്മള് പറഞ്ഞത്.
എനിക്കൊരു പെങ്ങളുണ്ടായെങ്കിൽ ഞാൻ ദൊരക്ക് കെട്ടിച്ചു കൊടുത്താനെ.
ഓ
நான் செய்ததில் தப்பு ஒன்றும் இல்லைல்ல.
ഏ ഒരു തപ്പുമില്ല.
ഒന്നുമില്ല തോര അസലായിടോ. അതേ
നമ്മുടെ மம்மதிന്റെ பிரியாணி கடை இருக்குதுல்ல, அங்கேருந்து தான் நான் மூணு பிரியாணி வாங்கினேன்.
ആ ആ.
ஒரெண்ண நான் சாப்பிட்டேன், ரெண்டெண்ணம் இவருக்கு வாங்கிட்டு வந்தேன். ஒரெண்ணத்துக்கு நூத்தி இருபது ரூபா, முன்னூத்தி அறுபது ரூபா. அதையும் தெரிந்துதான் நான் சொல்லியிருக்குது. நான் அது கொடுத்துறேன். சரி.
ഇന്നാലേ അവൻ ഈ ബൈക്ക് എടുത്ത് വിൽക്കും.
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ് കുട്ടീസ്.